അടിവേരിളകിയ മുഖ്യമന്ത്രിയും അടിവെറ്റിപ്പോയ പാർട്ടിയും സകലയിടത്തും നാറി നാണം കെടുകയാണ്. അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെ നല്ല പരാജയത്തിലാണ് ഇപ്പോൾ സർക്കാരുള്ളത്. കൊഴിഞ്ഞമ്പാറയിലെ വിമതർ CPM-ന് തലവേദനയാകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുതിയതായി എത്തുന്നത്. പാൽ സൊസൈറ്റിയിലേക്ക് വിമതർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത് പാർട്ടിക്ക് നല്ല അടികിട്ടി. പാർട്ടി കോട്ടകളിൽ വിമതർ ശക്തി ഉറപ്പിക്കുന്ന വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-ന് പ്രതിസന്ധി സൃഷ്ടിക്കും. CPM ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുകയാണെന്ന് കൊഴിഞ്ഞമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കൊഴിഞ്ഞമ്പാറയിലെ 6 പാൽ സൊസൈറ്റികളിൽ 3 എണ്ണവും വിമതരുടെ കൈകളായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അവസാനം നടന്ന മോഡംപടി പാൽ സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ വിമതർക്ക് എതിരെ മത്സരിക്കാൻ പോലും പാർട്ടി മെമ്പർമാരായ ആരും തയ്യാറായില്ല താനും. ഇതോടെ എതിരില്ലാതെ വിമതപക്ഷം വിജയിക്കുകയായിരുന്നു. 186 പാർട്ടി മെമ്പർമാർ മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല എന്ന് കാണിച്ച സംസ്ഥാന നേതൃത്വത്തിന് കത്തയച്ചതാണ്. LDF ആണ് കൊഴിഞ്ഞമ്പാറ പഞ്ചായത്ത് ഭരിക്കുന്നത്. 7 CPM മെമ്പർമാരിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർ വിമതപക്ഷത്തോടൊപ്പമാണ്. പാൽ സൊസൈറ്റിയിലൂടെ ശക്തി തെളിയിച്ച വിമതർ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച വൻ മുന്നേറ്റം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പാകുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിക്കാനാണ് CPM നേതാക്കളുടെ ശ്രമം. അടപടലം തകരുകയാണ് CPM എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൊഴിഞ്ഞമ്പാറയിലെ സംഭവം. മുഖ്യമന്ത്രിയുടെ ആഗോള അയ്യപ്പ സംഗമവും പെൻഷൻ പരിഷ്കരണമൊന്നും ജനങ്ങൾക്ക് മുന്നിൽ ഏൽക്കുന്നില്ല. കൊഴിഞ്ഞമ്പാറയിലെ വിമതർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ CPM ജില്ലാ സെക്രട്ടറിക്ക് വിമർശനം ഇതിനു മുൻപ് കിട്ടിയതാണ്. ചിറ്റൂർ ഏരിയ സമ്മേളനത്തിലായിരുന്നു അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. വിമതർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും സമ്മേളനത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. കൊഴിഞ്ഞമ്പാറയിലെ CPM വിമതർ ഔദ്യോഗിക നേതൃത്വത്തിനെതിരെ നടത്തിയ പ്രവർത്തനങ്ങൾ പാർട്ടിയെ പ്രതിരോധത്തിൽ ആക്കിയതാണ് ചിറ്റൂർ ഏരിയ സമ്മേളനത്തിലെ പ്രതിനിധികളുടെ വിലയിരുത്തൽ. വിഭാഗീയ പ്രവർത്തനങ്ങൾക്കെതിരെ ആദ്യഘട്ടത്തിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ വിഷയം ഇത്ര വലുതാകില്ല എന്നായിരുന്നു എന്നാണ് ഏരിയ കമ്മിറ്റി അംഗങ്ങളുടെ അഭിപ്രായം. ഇവർക്കെതിരെ ഇനിയും നടപടിയെടുക്കാത്തത് കൊണ്ടാണ് CPM Palakkad ജില്ലാ സെക്രട്ടറി N Suresh ബാബുവിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നത്. ഔദ്യോഗിക നേതൃത്വം നടത്തുന്ന സമ്മേളനങ്ങൾക്ക് സമാന്തര സമ്മേളനങ്ങൾ നടത്തുന്ന മുതൽ സമാന്തര CPM office തുടങ്ങുന്നതിലേക്ക് വരെ വിമതരുടെ നടപടികൾ നീണ്ടു. അതേസമയം ഇവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകിയാണ് സൂചന വരുന്നത്. ഇതിനിടെ ഭിന്നതയെ തുടർന്ന് ഏരിയ സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്ന ഏരിയ കമ്മിറ്റി അംഗങ്ങളായ M സതീഷിനും V ശാന്തകുമാറിനും സ്ഥാനം നഷ്ടമാകും എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. തങ്ങളെ ഏരിയ കമ്മിറ്റിയുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കിയെന്നും ഏരിയ കമ്മിറ്റിയുടെ ഒരറിയിപ്പും ലഭിക്കാത്തതിനെ തുടർന്നാണ് സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്നത് എന്നും സതീഷ് പറയുന്നുണ്ട്. ചിറ്റൂരിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ 160 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ണായ പാലക്കാടാണ് CPM-ലെ ഇതോടെ അടപടലം തകർന്നു വീഴുന്നത് എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്.